245 ആളുകളുമായിട്ട് ഇന്ത്യയിൽ നിന്ന് ലണ്ടനിലേക്ക് പോവാൻ ഒരുങ്ങിയ വിമാനം തകർന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. 241 ആളുകൾ മരിച്ചു എന്നുള്ള ഒരു കാര്യമാണ് അറിയുന്നത്. അതിൽ 217 ആളുകളുടെ ഡെഡ് ബോഡീസ് കിട്ടി. ബാക്കിയുള്ള ആളുകളുടെ ബോഡീസ് ഒന്നും ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ്. ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. അദ്ദേഹം കൃത്യമായിട്ട് ആ ഒരു എമർജൻസി ഡോറ് ചവിട്ടി പൊളിച്ച് പുറത്തേക്ക് ചാടിയത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. അയാളുടെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. നമുക്ക് ആ വീഡിയോ പരിശോധിക്കാം. അതുപോലെ തന്നെ ഈ വിമാനത്തിന് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ട്വിറ്ററിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ എയർ ഇന്ത്യയുമായിട്ട് കൃത്യമായിട്ട് നോ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടും ഒരു തരത്തിലുള്ള നടപടി ഇല്ലാതിരുന്നതിന്റെ ഭാഗമായിട്ടാണ് വിമാനം തകർന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന തെളിവുകളും ഈ വീഡിയോയിലുണ്ട്. നമുക്ക് എന്തായാലും ഇതിൽ നിന്ന് രക്ഷപ്പെട്ട ആ ഒരു വ്യക്തിയുടെ വീഡിയോ ഒന്ന് കാണാം. ഓക്കെ, ആള് ആ ഒരു തീ ആളിക്കത്തുന്നതിന് മുന്നേ ഭാഗ്യം കൊണ്ട് പുറത്തേക്ക് ചാടാൻ കഴിഞ്ഞൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. മുഖത്ത് ചെറിയ പരിക്കുകളോട് കൂടിയിട്ട് ആള് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ബാക്കിയുള്ള ആളുകൾ മരിക്കാനുള്ള കാരണം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുന്നുണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിമാനത്തിന്റെ ഫ്യൂവല് അത് ഭയങ്കര ഫ്ലെയിമബിൾ ആയിട്ടുള്ളതാണ്. ആ ഒരു പെട്ടെന്ന് കത്തിപ്പിടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ടൊക്കെ തന്നെ പെട്ടെന്ന് തീപിടിക്കുന്നു. പിന്നെ വെയിറ്റ് കുറച്ചുകൊണ്ടാണ് ഓരോ വിമാനങ്ങൾ ഉണ്ടാക്കുക. പിന്നെ എയർ ഇന്ത്യയുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ പരിതാപകരമായിരിക്കും എന്നുള്ളതാണ്. ഈ വിമാനത്തിന്റെ അകത്ത് 2 മണിക്കൂർ മുമ്പ് ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്ത ഒരു വ്യക്തി എടുത്ത കുറച്ച് വീഡിയോസും കൃത്യമായി കുറെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കണം. അതൊന്ന് കാണാം നമുക്ക്. വിമാനത്തിലേക്ക് കയറുന്നതിന് മുൻപ് അദ്ദേഹം ആ ഒരു ബാൽക്കണി ഭാഗത്ത് നിന്ന് എടുത്ത ഒരു വീഡിയോ ആണ് ഇപ്പോ നിങ്ങൾ കണ്ടിട്ടുള്ളത്.
And as usual, the map, the in-flight entertainment is not working. Leave in-flight entertainment.
Cabin crew to landing stations.
If I talk about this light, it is also not working. If I press this cabin crew button, it's not working either. Nothing is working, nothing at all.
കണ്ടില്ലേ? ക്യാബിൻ ക്രൂവുമായി ബന്ധപ്പെടാനുള്ള ഒരു ടെലിഫോൺ ഡിവൈസ് ആണത്. കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ആണ്. വർക്കിംഗ് അല്ല. AC working അല്ല. അതുകൂടാതെ തന്നെ ഈ ലണ്ടനിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 മണിക്കൂറൊന്നല്ല, മണിക്കൂറുകളോളം ഇരിക്കണം. അതിനവിടെ ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു LEDയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിൽ ഇഷ്ടമുള്ള സിനിമ ഒക്കെ കാണാം. ഞാൻ എമിറേറ്റ്സിലൊക്കെ യാത്ര ചെയ്തൊരു വ്യക്തിയാണ്. അടിപൊളി യാത്രയാണ്. AC-ക്കും ഒരു കുഴപ്പമുണ്ടാവില്ല, മറ്റുള്ള ഒരു സംവിധാനങ്ങൾക്കൊരു കുഴപ്പമില്ല. സിനിമ ഒക്കെ കണ്ട് സന്തോഷത്തോട് കൂടി അങ്ങോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന ആളുകൾ കിടന്ന് വീശിക്കൊണ്ടിരിക്കുക. വീഡിയോ കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്, ഒന്ന് കണ്ടോക്കി.
We are almost about to taxi, but this AC is not working. Look at everyone, and it's
More.
So many people, they are using these magazines. AC is not working at all. At all. And as usual, your TV screens are also not working. Neither this button for calling the cabin crew. Nothing is working. Nothing. Not even the light is working. See, this is what you are providing. And as usual, that is why Air India is considered as one of the worst airlines in the world. AC is still not working, and today it is very, very, very hot in Delhi. See, and it's a Dreamliner 787. See, sweat, I'm sweating like hell. And we are here for the last 15 minutes, nothing happening. Remote isn't working, nothing is working. I don't know why I booked.
നമ്മൾ എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ ചക്കക്കുരുവോ പുളിങ്കുരുവോ ആണോ കൊടുക്കുന്നത്? പൈസ തന്നെയല്ലേ കൊടുക്കുന്നത്? അവിടെ ഒരു AC പോലും വർക്ക് ചെയ്യുന്നില്ല. മനുഷ്യന്മാരുടെ ലൈഫിന് യാതൊരു തരത്തിലുള്ള സുരക്ഷയും ഇല്ല എന്നുള്ള കാര്യത്തിൽ വേറെ എന്തെങ്കിലും ചിന്തിക്കാനുണ്ടോ? കാരണം ഇത്ര ഉയരത്തിൽ പറക്കുന്ന വിമാനത്തിൽ AC work ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കാവുന്നതിലപ്പുറത്തുണ്ട്. അതേപോലെ തന്നെ ക്യാബിൻ ക്രൂവിനെ വിളിച്ചൊന്ന് അന്വേഷിക്കാം, എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ പോലും സ്വിച്ചുകൾ വർക്ക് ചെയ്യുന്നില്ല. ലൈറ്റുകളുടെ അവസ്ഥയും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ആളുകൾ വിശറി പേപ്പർ വീശിക്കൊണ്ടിരിക്കുക. ഇതാണ് എയർ ഇന്ത്യയുടെ അവസ്ഥ. സത്യത്തിൽ റഡാർ സിസ്റ്റം ഒക്കെ വർക്ക് ചെയ്യണ്ട വിമാനത്തിൽ? ചോദിക്കുകയാണ്. നിങ്ങൾ ആ വിമാനം പറന്നുയർന്നതിന്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. എനിക്ക് ഒരുപാട് ഡൗട്ടുകൾ തോന്നുന്നു, അതുകൊണ്ടാണ്. കണ്ടില്ലേ, വിമാനം അതാ പതുക്കെ പൊന്തി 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 അധികം ഒന്നും പോകുന്നില്ല. ഒരു 50-60 മീറ്റർ ആവുമ്പോഴേക്കും വിമാനം നേരെ താഴോട്ട് വന്ന് പതിക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു. അതായത് ഭയങ്കരമായി ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഫ്യൂവലാണ് അതിൽ കത്തിപ്പിടിച്ച് പൊട്ടിത്തെറിച്ച് തീർന്നു. ഒരാൾ മാത്രം അത് ക്രാഷ് ലാൻഡ് ആവുകയാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഏകദേശം 7 തവണയാണ് എയർ ഇന്ത്യ വിമാനങ്ങൾ ഇന്ത്യയിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അതിൽ ഏകദേശം 1108 പേര് ഇത്ര ഈ ഒരു കാലത്തിനിടയിൽ മരിച്ചിട്ടുണ്ട്. ഏകദേശം 156 പേര് മാംഗ്ലൂരിൽ 2010 നടന്ന അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. 158 പേര്. എയർ ഇന്ത്യ എക്സ്പ്രസ് ഫ്ലൈറ്റ് 812 എന്ന മോഡലാണ്. ദുബായിലെ അബുദാബിയിലേക്ക് പറക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ടേബിൾ ടോപ്പ് എയർപോർട്ട് എന്ന് പറയും അല്ലെ, കോഴിക്കോട് കൊറോണ ടൈമിലാ അന്ന് വീണ് ഏകദേശം 165 ആളായിട്ട് വന്നതിൽ 110 ആൾക്കാർക്ക് മാത്രമേ ഇഞ്ചുറി പറ്റുള്ളൂ, ആരും മരിച്ചില്ല. ഭാഗ്യം കൊണ്ട് അവിടെ അത്രയേ സംഭവിച്ചുള്ളൂ എന്നുള്ള. ശരിക്കും അവിടെ വലിയ അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമായിരുന്നു. പക്ഷെ അതും എയർ ഇന്ത്യ വിമാനം തന്നെയാണ് തകർന്നിട്ടുള്ളത്. അതിനുശേഷം 242 പേരുമായിട്ട് വരുന്നതിൽ 217 ആൾക്കാരുടെ ബോഡി കിട്ടി. ബാക്കിയുള്ള ആളുകളുടെ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാതെ കത്തിക്കരിഞ്ഞ് കിടക്കുന്നു. ഒരു മനുഷ്യൻ മാത്രം അതിൽ നിന്ന് രക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ ഒരു അപകടം ഇവിടെ കിടക്കുന്നത്. എന്തായാലും ട്വിറ്ററിൽ ആ ഒരു വ്യക്തി ട്വീറ്റ് ചെയ്തത് ഇതാണ്. ആകാശ് വത്സ എന്നാണ് പേര്. I was in the same damn flight 2 hours before it took off from AMD Ahmedabad. I came in this from Delhi to Ahmedabad. Noticed unusual things in the place. Made a video to tweet to Air India. I would want to give more details. Please contact me. ഇങ്ങനെ ഒരു കാര്യം എയർ ഇന്ത്യ ട്വീറ്റ് ചെയ്തുകൊണ്ട്, അതൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് അദ്ദേഹം ട്വീറ്റ് ചെയ്തിട്ട് ഇട്ട ഒരു സാധനമാണിത്. അതായത് 2 മണിക്കൂർ മുമ്പ് സെയിം വിമാനം പറയുന്നുണ്ട്, ബോയിങ് 787-8 കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു അപകടം അവിടെ സൂചിപ്പിച്ചിട്ട് പോലും എയർ ഇന്ത്യ ഒരു തരത്തിലുള്ള നടപടി എടുത്തില്ല. ഞാൻ കാര്യമായിട്ട് ചോദിക്കുകയാണ്, അതിലുള്ള മനുഷ്യന്മാർക്ക് നിങ്ങൾ ഒരു തരത്തിലുള്ള ഒരു സുരക്ഷയും കൊടുക്കുന്നില്ല. നിങ്ങളെന്താ പഞ്ഞിക്കെട്ടായിട്ടാണോ മനുഷ്യന്മാരെ കണ്ടത്? ചോദിക്കുകയാണ്. ആളുകൾ അങ്ങനെയാണ് കത്തി അമർന്നത് എന്നുള്ളതാണ്. ഇന്ത്യയിൽ നിന്നുള്ള 169 പേര്, 53 പേര് വിദേശ രാജ്യത്ത് നിന്നാണ്, പോർച്ചുഗലിൽ നിന്നൊക്കെ ആളുകളുണ്ട്. അതേപോലെ 11 കുട്ടികൾ മരിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ജീവൻ അവിടെ പൊലിഞ്ഞിട്ടുള്ളത് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റുകൊണ്ടാണ്. അത് മനസ്സിലാക്കണം. അവിടെ ഒരു കാര്യം അന്വേഷിക്കാനോ പറയാനോ പോലും ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് പോലും വർക്ക് ചെയ്യുന്നില്ല. AC ഇല്ലാതൊക്കെ ഒരു വിമാനം ഈ രാജ്യത്ത് പറക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് അവസ്ഥ ആലോചിച്ചൊക്കെ. പല പ്രവാസികളെയും ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞ എയർ ഇന്ത്യയിലുള്ള പൊന്നു മോനെ യാത്ര വലിയ ബുദ്ധിമുട്ടാടാ. നാട്ടിലുള്ള KSRTCയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അതിലും സുഖാണെന്നുള്ളത്. ഇളകുന്ന കസേരകള് ഇടക്കിടക്ക് ഭയങ്കര ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മരിക്കാൻ പോവുകയാണ് എന്ന് പോലും തോന്നുന്നുള്ളതാ. ഞാൻ എമിറേറ്റ്സിലൊക്കെ യാത്ര ചെയ്ത മനുഷ്യനാ. ഈ എമിറേറ്റ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആ വിമാനം ലാൻഡ് ചെയ്യുന്നതോ പൊന്തുന്നത് പോലും അറിഞ്ഞിട്ടില്ല. അത്ര കൂളാണെന്നുള്ളതാ. അതേപോലെ അതിലെ LED വാൾ വർക്ക് ചെയ്യുന്നു, നമുക്ക് സിനിമകളും കാര്യങ്ങളൊക്കെ കാണാം, എല്ലാ സംവിധാനങ്ങളും, നല്ല ഭക്ഷണം. ഇവിടെ എയർ ഇന്ത്യയിൽ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം ഭക്ഷണമാണ്. വളരെ മോശപ്പെട്ട ഭക്ഷണം കൊടുക്കുന്നു എന്നാണ് എയർ ഇന്ത്യയുടെ മറ്റൊരു വലിയ പ്രശ്നം എന്നുള്ളതാ. അതേപോലെ ആളുകളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ മോശമാണ്, സംസാര രീതി പോരാന്നാ പറയുന്നത്. AC work ചെയ്യാത്ത അവസ്ഥ നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കേ, വലിയ അപകടമാണെന്നുള്ളതാണ്. ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, അത്രയും ജനങ്ങളുള്ളതല്ലേ, അവിടെ എയർ കണ്ടീഷൻ നടക്കുക തന്നെ വേണം. ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചു, ഇനിയെങ്കിലും ഇതിന്റെ പിന്നിൽ നടക്കുന്ന പ്രശ്നം കുറിച്ച് അന്വേഷിക്കുമോ? എവിടെ അന്വേഷിക്കണ്? കാരണം ബാംഗ്ലൂരിൽ നടന്ന ആ ഒരു അപകടത്തിൽ ആ വിമാനത്തിലുള്ള മുഴുവൻ ആളുകളും മരിച്ചിട്ട് പോലും എന്തുകൊണ്ട് അത് സംഭവിച്ചു, എന്താണ് ഇതെന്ന കാര്യം മനസ്സിലാവുന്നില്ല എന്നുള്ളതാ.
അപ്പോൾ ഒരാളാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ആള് കൃത്യമായ കാര്യങ്ങൾ പറയും. അത് പറയാതെ തന്നെ ആ വിമാനത്തിന് എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചു എന്ന് ഒരു വ്യക്തി കൃത്യമായി ട്വിറ്ററിലൂടെ വീഡിയോ, അതാണ് ദൈവത്തിന്റെ കരങ്ങൾ പതിയുക എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റാ. 2 മണിക്കൂർ മുമ്പ് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു വീഡിയോ ആളിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരാൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നു. ദൈവത്തിന്റെ കരങ്ങൾ പതിഞ്ഞു എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ആളുകളെയൊക്കെ ദൈവം എന്താ കൊഞ്ഞലം കുത്തിയോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യത്തിനോട് ഞാനും യോജിക്കുന്നു. എന്തേ ബാക്കി മരിച്ച ആളുകൾക്കൊന്നും ദൈവം കൂടെ ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം. ഒരാൾ മാത്രം രക്ഷപ്പെടുന്നത്. അത് ഒരു പക്ഷെ കമന്റ് വരുന്ന ഒരു കാര്യമുണ്ട്. എയർ ഇന്ത്യയുടെ ഒക്കെ എമർജൻസി ഡോറൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിരൽ വെച്ചാൽ പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. അത്രക്ക് ഇതാണെന്നാ പറയുന്നത്, അത്ര ക്വാളിറ്റി ഉള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ അത്രയും ക്വാളിറ്റി ഇല്ലാത്ത ബിൽഡ് ചെയ്ത് വെക്കുന്ന ഒരു വിമാനമാണോ എയർ ഇന്ത്യ? സംഭവം ശരിയാ, വിമാനത്തിന് വെയിറ്റ് കുറയ്ക്കണം, വെയിറ്റ് കുറയ്ക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇമ്മാതിരി ഊള പരിപാടികളൊക്കെ ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ തെണ്ടിത്തരാണ്, ഊളത്തരം. മനുഷ്യന്മാർക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യ മഹാരാജ്യത്തേക്ക് ടൂർ വന്ന ആളുകളുണ്ട്, അതേപോലെ ഈ രാജ്യത്ത് നിന്ന് ആ രാജ്യത്തേക്ക് ജോലി ചെയ്യാൻ പോകുന്ന ആളുകളുണ്ട്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്ന ഒരു വിഷയമാണത്. അവര് പോലും അതിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട്, മനുഷ്യന്മാരൊക്കെ ഇല്ലാണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനാരാണ് കാരണക്കാരെന്ന് കൃത്യമായി കണ്ടെത്തണം. എയർ ഇന്ത്യ ആണെങ്കിൽ ആ എയർ ഇന്ത്യയുടെ എല്ലാ വിമാനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് കൃത്യമായ നടപടികൾ സ്വീകരിക്കണം. അല്ലാതെ കുറെ സങ്കടം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി നിന്നിട്ട് നമ്മൾ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയെങ്കിലും ഈ അപകടം, ഇത്തരം അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് ഇവിടെയുള്ള ഭരണകൂടം തയ്യാറാവേണ്ടത്. എയർ ഇന്ത്യ 7 തവണയാണ് അപകടത്തിൽപ്പെട്ടത്. അതിൽ ഒരു തവണ ഹൈജാക്ക് ചെയ്തതും ടെററിസ്റ്റ് അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുറെ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. 1100 ചില്ലറ ആളുകൾ ഇതിനോടകം തന്നെ ഇന്ത്യയിലെ മൊത്തം വിമാന അപകടങ്ങളിൽ നിന്നും മരണപ്പെട്ടിട്ടുണ്ട് ഈ പാസഞ്ചേഴ്സ് വിമാനത്തിൽ നിന്ന്. ഇനിയും ഇത് നടന്നുകൂടാ. എയർ ഇന്ത്യ സുരക്ഷിതമാക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ള എയർ ഇന്ത്യയുടെ അപകടമാണ്. അതുകൊണ്ടാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മുടെ രാജ്യത്തുള്ള ഒരു വിമാന കമ്പനി എന്തുകൊണ്ട് മനുഷ്യന്മാരുടെ ജീവൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നൊരൊറ്റ ചോദ്യം എനിക്ക് പറയാനുള്ളൂ. പരമാവധി ഷെയർ ചെയ്യുക, ഈ വീഡിയോസ് പരമാവധി ആളുകളിലേക്ക് എത്തട്ടെ. കാരണം എയർ ഇന്ത്യയുടെ ഈ ഒരു പ്രശ്നം അത് ചൂണ്ടിക്കാണിച്ച ആ ഒരു വ്യക്തി ഭാഗ്യമാണ് അയാൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അയാൾ ഏറ്റവും യാത്ര ചെയ്യുന്ന സമയത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ, നമ്മളിത് അറിയില്ല എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളെ. കൂടുതലായിട്ട് വലിച്ചു നീട്ടാൻ വയ്യ, അതുകൊണ്ടാണ് പരമാവധി കൃത്യമായ ഇൻഫർമേഷൻ തന്നു എന്ന് വിചാരിക്കുന്നു.